നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ലോകകപ്പ് ഇങ്ങനെ അടുത്ത് വരികയാണ്. അപ്പോൾ ആര് നേടും അടുത്ത വേൾഡ് കപ്പ് എന്നുള്ളൊരു ചർച്ച ആരാധകർക്കിടയിലുണ്ടല്ലോ. താരങ്ങളോടും ചോദിക്കുകയാണ്, ആരാണ് അടുത്ത വേൾഡ് കപ്പിൻ്റെ ടൈറ്റിൽ ഫേവറിറ്റ്സ്? അപ്പോൾ ആ ചോദ്യം ലിവർപൂളിൻ്റെ സൂപ്പർ താരം, അർജൻറ്റീൻ സൂപ്പർ താരം അലക്സിസ് മാക്കലിസ്റ്ററോട് ചോദിക്കുന്നു. Argentina ഇന്ന് ഫ്രണ്ട്ലി മത്സരത്തിൽ കളിക്കുന്നുണ്ട് വെനിസ്വേലയ്ക്കെതിരെ. അപ്പോൾ അതിന് മുമ്പ് ഇന്നലെ ഗാസ് നഡൂലുമായിട്ട് നടത്തിയ ഒരു സംസാരത്തിൽ എന്ന് പറഞ്ഞാൽ ഇൻ്റർവ്യൂവിലാണ് അദ്ദേഹം ഈ ഒരു കാര്യം പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുന്നു, ആരാണ് ഈ വേൾഡ് കപ്പിൻ്റെ ഫേവറിറ്റ്സ് എന്ന് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മറുപടി Spain, France and Argentina are contenders. ഈ മൂന്ന് ടീമുകളാണ് വേൾഡ് കപ്പിൽ ഇപ്പോൾ കണ്ടൻറ്റേഴ്സ് ആയിട്ടുള്ളത്. Spain ഉം France ഉം Argentina യുമാണ് വേൾഡ് കപ്പ് കണ്ടൻറ്റേഴ്സ്. Brazil ഇനെയും നമുക്ക് ആഡ് ചെയ്യാം. Brazil can be added. കാരണം Brazil ഇനെ സംബന്ധിച്ചിടത്തോളം അവരിപ്പോൾ ഒരു തിരിച്ചുവരവ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ബെസ്റ്റിലല്ല എന്നുള്ളത് ശരിയാണ്. എന്നാൽ പോലും അവർ ഗ്രേറ്റ് പ്ലെയേഴ്സുള്ള ടീമാണ്. ഇപ്പോൾ ഒരു ഗ്രേറ്റ് കോച്ചും അവർക്കുണ്ട്. അതുപോലെ തന്നെ Brazil ഇന് നല്ല ഒരു ചരിത്രം അവർക്ക് പറയാനുമുണ്ട്. ആൻഡ് it's wait എന്നാണ് ഇപ്പോൾ കൃത്യമായിട്ട് Alexis Mac Allister പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിൽ അടുത്ത വേൾഡ് കപ്പ് ഏറ്റവും അധികം നേടാൻ സാധ്യതയുള്ള മൂന്ന് ടീമുകൾ Spain ഉം France ഉം Argentina യുമാണ്. Brazil ഇനെ പക്ഷേ ഇത് തള്ളുന്നില്ല. Brazil ഇപ്പോൾ ഒരു തിരിച്ചുവരവിൻ്റെ പാതയിലാണെന്നും മികച്ച താരങ്ങളുണ്ടെന്നും മികച്ച കോച്ചുണ്ടെന്നും പറയുന്ന കൂടെ തന്നെ Brazil ഇൻ്റെ ചരിത്രവും നമ്മൾ മറക്കരുത് എന്ന് അദ്ദേഹം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ അടുത്ത വേൾഡ് കപ്പിലേക്ക് പോകുമ്പോൾ യുവതാരങ്ങളുടെ ഒരു മികവ് വളരെ പ്രധാനപ്പെട്ടതാണല്ലോ വേൾഡ് കപ്പൊക്കെ നേടാൻ. അപ്പോൾ രണ്ട് അർജൻറ്റീൻ താരങ്ങളെക്കുറിച്ച് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. മറ്റാരുമല്ല, Franco Mastantuono and Nico Paz. അപ്പോൾ അദ്ദേഹം പറയുന്നത് Franco Mastantuono and Nico Paz അവർ ലോകത്തെ ഏറ്റവും മികച്ച യുവതാരങ്ങളിൽ പെടുന്നവരാണ്. അടുത്ത വേൾഡ് കപ്പിൽ മികച്ച യുവതാരങ്ങളായി മാറിയേക്കാം. അടുത്ത വേൾഡ് കപ്പിലെ ബെസ്റ്റ് യങ് പ്ലേയേഴ്സായിട്ട് മാറിയേക്കാം. ഒരു പക്ഷേ ഇനിയും ശരിയാണ്, ഒരുപാട് മാസങ്ങൾ ബാക്കിയുണ്ട് വേൾഡ് കപ്പിന്. ഒരുപാട് ബെസ്റ്റ് പ്ലെയേഴ്സ് ഉയർന്നു വരികയും ചെയ്യും. നല്ല രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവരുമുണ്ട്. ലാമിനും വളരെ മികച്ച രൂപത്തിൽ ചെയ്യുന്നയാളാണ്. ലാമിൻ യമാലും മികച്ച പ്ലെയറാണ്. സോ ഹോപ്പ്ഫുള്ളി ഫാൻസ്, ഫുട്ബോളിനെ സ്നേഹിക്കുന്ന ഫാൻസിന് ഈ പ്ലെയേഴ്സിൻ്റെ മികച്ച പ്രകടനം അടുത്ത വേൾഡ് കപ്പിൽ കാണാൻ സാധിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു എന്നുകൂടി ഇപ്പോൾ Alexis Mac Allister പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.